ദക്ഷിണേന്ത്യയിൽ വൻ ഭൂരിപക്ഷത്തിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുമെന്ന് പ്രധാനമന്ത്രി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പങ്കെടുത്ത 70 റാലികളും റോഡ് ഷോകളിൽ നിന്നും ലഭിച്ചത് സ്നേഹത്തിന്റെയും പിന്തുണയുടെയും സൂചനകളാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 400 സീറ്റുകളിലധികം നേടുമെന്ന ഉറപ്പാണ് വിവിധ മണ്ഡലങ്ങളിലെ പ്രചരണ വേളയിലെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. മികച്ച ഒരു നാളേക്കായി ആളുകൾ തങ്ങളിൽ പ്രതീക്ഷ വെക്കുന്നതായാണ് വ്യക്തമാകുന്നത്. ബിജെപി എന്നാൽ വികസനത്തിന് വേണ്ടിയാണെന്ന് ജനം മനസ്സിലാക്കി കഴിഞ്ഞു. രാജ്യത്തെ SC, ST, OBC വിഭാഗത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനാണ് 400 സീറ്റിലേറെയുള്ള വിജയം ഉദ്ദേശിക്കാനുള്ള കാരണം. സംവരണവും അവകാശങ്ങളും പിടിച്ചെടുക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ശ്രമത്തിന് തടയിടാനും വൻ ഭൂരിപക്ഷം കൊണ്ട് സാധിക്കുമെന്നും പ്രധാനമന്ത്രി ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ വിശദമാക്കി. ദക്ഷിണേന്ത്യയിൽ ഇടം നൽകാൻ ആളുകൾ മനസ്സ് കാണിക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. പ്രാദേശിക പാർട്ടികളും കോൺഗ്രസും മാത്രമാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഭരിച്ചിട്ടുള്ളത്. അഴിമതിയും സ്വജനപക്ഷപാതവും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും മാത്രമാണ് ജനത്തിന് ഇതുവരെ അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രാദേശിക പാർട്ടികളെയും കോൺഗ്രസിനെയും ജനം മടുത്തു കഴിഞ്ഞിരിക്കുന്നു. ബിജെപിയെ പ്രതീക്ഷയുടെ വെളിച്ചം നൽകുന്ന ബദലായിട്ടാണ് ജനം നോക്കിക്കാണുന്നത്. ഇത്തവണ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബിജെപി മാറുമെന്നും ദക്ഷിണേന്ത്യയെക്കുറിച്ചുള്ള പല ധാരണകളും ഇക്കുറി തെറ്റുമെന്നും പ്രധാനമന്ത്രി പ്രതികരിച്ചു. News desk, Magnavision.